ഹലോ, ഇന്ന് നമ്മളെ കടയിലേക്ക് സ്റ്റോക്ക് എടുക്കാൻ പോവാണ് കേട്ടോ. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ കടയൊക്കെ തുറന്ന് അവിടെയൊക്കെ ഒന്ന് അടിച്ചോരി വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒന്ന് വിളക്ക് വെക്കണം കേട്ടോ. അപ്പം അതിനായിട്ടൊന്ന് ആദ്യം തന്നെ അടിച്ചോരി വൃത്തിയാക്കി. നമ്മൾ തലേദിവസം അടിച്ചോരുന്ന സമയത്ത് അവിടെ ഓപ്പോസിറ്റ് കടയിലുള്ള ഒരു അച്ചാച്ചൻ പറഞ്ഞു കേട്ടോ, രാത്രി അടിച്ചോരാൻ പാടില്ല, രാവിലെയാണ് അടിച്ചോരുക, അടിച്ചോരി കളഞ്ഞിട്ടാണ് വിളക്ക് വെക്കുക, രാത്രി അടിച്ചോരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ എന്നാ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ഞാൻ രാത്രിയിലൊക്കെ അടിച്ചോരിട്ടിരുന്നു കേട്ടോ. പിന്നെ നല്ല കരടും വരും രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്കും. അപ്പോൾ ഉള്ളൊക്കെ ഒന്ന് അടിച്ചോരി ക്ലീൻ ചെയ്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ കൈയൊക്കെ കഴുകിയിട്ടേ പിന്നെ വിളക്ക് വെച്ചു. നമ്മളെപ്പോഴും രാവിലെ ഒന്ന് വിളക്ക് വെച്ച് പിന്നെ ഒന്ന് ചന്ദനത്തിരിയൊക്കെ കത്തിച്ചൊന്ന് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മുടെ തുടക്കം എപ്പോഴും. എല്ലാവരും ചെയ്യണ കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ നമ്മൾ ആദ്യമായിട്ടായ കാരണം കൊണ്ട് ഉള്ള ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ വിളക്കൊക്കെ വെച്ചു, ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് ഒന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഉണ്ണീനെ ഇവിടെ ആക്കിയിട്ടാണ് കേട്ടോ പോണത് സ്റ്റോക്ക് എടുക്കാൻ. ഉണ്ണീനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ കാര്യങ്ങളൊന്നും നടക്കില്ല. ആള് അവിടെ ഇവിടെ ഓടിച്ചാടി നടക്കും, വാശി പിടിക്കില്ല. ഓടിച്ചാടി നടക്കുമ്പോൾ ആളുടെ പിന്നാലെ നടക്കുന്ന ഒരാള് പ്രത്യേകം കൊണ്ടുപോകേണ്ടി വരും. അത് കാരണം കൊണ്ടാണ്. അപ്പോൾ ചിന്നും മിന്നൊക്കെ വന്നിട്ടുണ്ട്. ഇനി കുട്ടീനെ പറഞ്ഞ് എന്താ പറയുക, നമ്മൾ പറഞ്ഞ് എന്താ പറയുക മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കുട്ടിയായിട്ടിരിക്കണം, അടങ്ങി ഒതുങ്ങിയിരിക്കണം, ഫുഡ് കഴിക്കണം, പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ എല്ലാം മൂളി കേൾക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പൊ പാപ്പ് തിന്നോണ്ടിരിക്കുകയാണ് ചിന്നു വരുമ്പോൾ കൊണ്ടുവന്നത്. എല്ലാം മൂളി കേൾക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വാശിയും കാര്യങ്ങളൊന്നും ഇല്ല, ആളിരുന്നോളും. ഇവരാരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആളിരുന്നോളും. അങ്ങനെയാണ്. അപ്പൊ ഞങ്ങളിനി സ്റ്റോക്ക് എടുക്കാൻ പോവാണ്. ഇപ്പൊ തന്നെ സമയം പത്ത് മണിയായിട്ടോ, രാവിലെ പത്ത് മണിക്ക് ആയിട്ടുണ്ട്. ബ്ലോക്കിന് മുന്നേ ഇറങ്ങണം എന്നാണ് വിചാരിച്ചത്. പക്ഷെ കുട്ടികളെ കാരണം കൊണ്ട് നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കില്ല. ഇത് ഞങ്ങൾ രണ്ടാളും കൂട്ട് പോവാണ് കേട്ടോ സ്റ്റോക്ക് എടുക്കാൻ. തൃശ്ശൂർക്കാണ് കേട്ടോ സ്റ്റോക്ക് എടുക്കാൻ പോണത്. തൃശ്ശൂർ മാർക്കറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ സ്റ്റോക്ക് എടുക്കാൻ എടുക്കാം. അപ്പോൾ നമ്മൾ കാറവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മളിത് തൃശ്ശൂരിൻ്റെ ഗലികളിൽ കൂടെ നടക്കുകയാണ്. ഇതൊക്കെ ഇനി ഹോൾസെയിലിൻ്റെ കടകളാട്ടാ ഇവിടെയുള്ള ഈ കടകളൊക്കെ. അവിടെ കണ്ടത് ബുക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഹോൾസെയിൽ എടുക്കണ കടയാണ്. പിന്നെ ചില കടകളിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഹോൾസെയിൽ കടയാണെങ്കിൽ പോലും വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ കുറേ കമ്മലും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വിശന്നപ്പോൾ ഫുഡ് കഴിക്കാൻ കയറി. അവിടെ അടുത്തുള്ള ഹോട്ടലിൽ, അക്ഷയ ഹോട്ടലിലാണ് കേട്ടോ കയറിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരു ഫ്രൈഡ് റൈസും ഏട്ടന് ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞത്. എനിക്ക് എനിക്ക് ഫ്രൈഡ് റൈസിന് വെറുതെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, കറി വേണമെന്നൊന്നും ഇല്ല. ഒരു ചിക്കൻ ഫ്രൈഡ് റൈസാണ് പറഞ്ഞത്. അതിങ്ങനെ ചൂടോടെ ഇങ്ങനെ വെറുതെ വാരി തിന്നാൻ ഭയങ്കര ഇഷ്ടമായിട്ടാ. പിന്നെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെയർ ചെയ്തിട്ട് തന്നെയാണ് കഴിക്കുക. അപ്പോൾ രണ്ട് ഫുഡ് തരം കഴിക്കല്ല. അപ്പോൾ ഒരാളുടെ ബിരിയാണി രണ്ടാളെടുക്കും, അങ്ങനെ ഷെയർ ചെയ്തിട്ടാണ് കേട്ടോ കഴിക്കുക. പിന്നെ ഒരു മിൻറ്റ് ലൈമും കുടിച്ചിട്ടോ ഒന്ന് റിഫ്രഷ് ആവാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും കടയിലൊക്കെ കയറിയപ്പോൾ ഉണ്ടോ അടിപൊളി മഴ. തൃശ്ശൂർ അടിപൊളി മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഒരു മഴ പെയ്ത് കഴിഞ്ഞ് നല്ല ഇടിവെട്ടും കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഉള്ളതാണ് കേട്ടോ ഇത്. പിന്നെ ദേ ഇതൊരു കടയാണ് കേട്ടോ, ഹോൾസെയിലിന്റെ കടയാണ്, റീറ്റെയിലൊന്നുമില്ല, ഒരു ഹോൾസെയിലിന്റെ കടയാണ് അവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ നമ്മൾ ഓരോ സ്ഥലത്ത് ബില്ലിടാൻ കൊടുത്തിട്ട് നമ്മൾ അടുത്ത കടയ്ക്ക് പോവാറ് കേട്ടോ. അപ്പോൾ അവസാനമാണ് സാധനങ്ങളെല്ലാതും മേടിക്കുക. അപ്പോൾ ദേ നമ്മുടെ വണ്ടി ബാക്ക് ഫുള്ള് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ സ്റ്റോക്ക് എടുത്തിട്ട്. ഇനി ഇത് അവിടെ കടയിൽ കൊണ്ടുപോയിട്ട് വേണം ബില്ലിടലും കാര്യങ്ങളൊക്കെ നടത്താൻ. നമുക്ക് കുറച്ച് കോസ്മെറ്റിക്സ് ഐറ്റംസ്, പിന്നെ പാമ്പേഴ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. മഴ ഇപ്പോഴും ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തൂളിക്കൊണ്ടിരിക്കുക തന്നെയാണ്. ഫുള്ള് മഴ നന്നായി നനഞ്ഞു കേട്ടോ ഒന്ന്. ഞങ്ങളൊരു ആറേ മുക്കാലൊക്കെ ആകുമ്പോൾ, പത്ത് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ആറേ മുക്കാലൊക്കെ ആകുമ്പോഴാണ് എത്തിയത്. വീട്ടിൽ നിന്നല്ല, കടയിൽ നിന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ ഇനി ഇറക്കി റെഡിയാക്കി വെച്ചിട്ട് വേണം, സെറ്റ് ചെയ്തിട്ട് വേണം ഇനി പോവാൻ വേണ്ടിയിട്ട്. ഇനി കുഴപ്പമൊന്നുമില്ലാതിരുന്നു കേട്ടോ, കരഞ്ഞിട്ടും വാശി വെച്ചിട്ടൊന്നുമില്ല. നമ്മൾ സാധനങ്ങളൊക്കെ ഇറക്കി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാം കൂടി ഒരു മൂലക്കിലൊക്കെ വെച്ച് നമ്മൾ ഓരോ ബില്ലൊക്കെ എടുത്ത് നോക്കിയിട്ട് വേണം കേട്ടോ സാധനങ്ങൾ റെഡിയാക്കാൻ. അപ്പോൾ പാമ്പേഴ്സൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ എടുത്ത് വെക്കാം, സ്റ്റോക്ക് കയറ്റാൻ വേണ്ടിയിട്ട് ഉള്ളതാണ്. പാമ്പേഴ്സൊക്കെ എടുക്കുമ്പോൾ ഒരാൾ എൻ്റെ ഡീപ്പറാണ് ഡീപ്പറാണ് പറഞ്ഞിട്ടാണ് കേട്ടോ എടുത്ത് വെക്കാൻ കൂടണത്. പിന്നെ പിള്ളേരെ കൊണ്ടാക്കാനുണ്ട് കേട്ടോ. രാത്രിയായി, എട്ട് മണിയൊക്കെ ആയി. അപ്പം ഇനി അവരെന്നെ വീട്ടിലേക്ക് ഒന്ന് കൊണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പോണ വഴിക്ക് അവർക്ക് അൽഫാമും കുബൂസും പൊറോട്ടയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ ഫുഡ് കഴിച്ചു കേട്ടോ. രാത്രി പത്ത് മണി ആവാറായി കേട്ടോ. എന്നിട്ട് വേണം ഇനി വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് പിന്നെ അവരോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് വീട്ടിലേക്ക് എത്തി. അപ്പോൾ രാത്രി അവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, ഉണ്ണിയാണെങ്കിൽ പിറ്റേ ദിവസം വരാൻ പറ്റില്ല, അവർക്ക് ക്ലാസ്സിലൊക്കെ പോകണം അങ്ങനെ. അപ്പോൾ പിന്നെ ഇനി അത്രയേ ഉള്ളൂ, വേറെ വീഡിയോയിൽ കാണാം കേട്ടോ. ശരി.